ഇന്നത്തെ വീഡിയോ ശരിക്കും ഒട്ടും ശരിക്കും പ്ലാൻഡ് ആയിട്ടല്ല, Koyikode വന്നതായിരുന്നു ശരിക്കും. ആ സമയത്ത് പല ആളുകളും എന്നോട് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, Thondayad bypass കാണിക്കണം. ശരിക്കും ഞാൻ കല്യാൺ മാൾ ചെയ്ത സമയത്ത് Thondayad ബൈപ്പാസിന്റെ കുറച്ച് ഭാഗങ്ങളെ അൺഫോർച്ചുനേറ്റ്ലി കാണിച്ചത്, ഡീറ്റെയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ശരിക്ക് Thondayad മേൽപ്പാലത്തിന്റെ അതിമനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് മറ്റ് ഡിസ്റ്റർബോ കാര്യങ്ങളും ഇല്ലാത്ത വളരെ വെൽ നീറ്റായിട്ട് ചെയ്ത Thondayad ബൈപ്പാസിന്റെ ഡീറ്റെയിൽ കാണിക്കുന്ന, അല്ലെങ്കിൽ Thondayad ബൈപ്പാസിന്റെ മേൽപ്പാലം കാണിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് ശരിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. Thank you.
നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് തുടങ്ങുന്നത് ഈ ഭാഗത്തുനിന്നാണ്. ഞാൻ ആദ്യം മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ പന്തീരങ്കാവ്, എനിക്ക് പലപ്പോഴും പന്തീരങ്കാവും മാങ്കാവും മാറാറുണ്ട്, ഹൈലൈറ്റിൻ്റെ കേസിൽ മാറിപ്പോയിട്ടുണ്ട്. ഓക്കെ, വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പം പന്തീരങ്കാവ് ബൈപ്പാസിൻ്റെ കാണിച്ച സമയത്ത് ഞാൻ ഇവിടുന്ന് കാണിച്ചു. അപ്പോൾ ഇവിടുന്ന് തൊട്ടിട്ട് ഈ ഭാഗം കാണിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇവിടുന്ന് ഡ്രോൺ തിരിച്ച് Thondayad ബൈപ്പാസിൻ്റെ, ഞാൻ ആക്ച്വലി ആദ്യമേ പറയണു ഇതിന് വേണ്ടി പോയതായിരുന്നില്ല. ഞാൻ Calicut പോയ സമയത്ത് അവിടുന്ന് ഒരു ടൈം കിട്ടിയപ്പോൾ, ടൈം കിട്ടിയപ്പോഴല്ല, പോകുന്ന സമയത്ത് മുമ്പ് ആരൊക്കെ കല്യാൺ മാളിൻ്റെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വീഡിയോ ചെയ്തു. Thondayad വരുന്ന ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുന്ന കല്യാൺ മാളിൻ്റെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ചെയ്ത സമയത്ത് അതിന് ഭാഗികമായി കാണിച്ചിട്ടുണ്ട്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ. അപ്പോൾ അന്ന് കുറച്ച് മിസ്സായ ഭാഗങ്ങൾ. അപ്പോൾ ഇന്നൊന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടും എന്ത് ചെയ്യുക, Thondayad bypass മാത്രം എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്. അപ്പം നമ്മളിതാ ഇവിടുന്ന് ഈ ഒരു തുടക്കം Thondayad മേൽപ്പാലം തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഈ ഭാഗത്ത് നിന്ന് സ്ലോലി, ഞാൻ അധികം സ്പീഡ് കാര്യങ്ങൾ കൂടുതൽ കൂട്ടുന്നില്ല, വളരെ അഞ്ച് മിനിറ്റിൽ അവസാനിപ്പിക്കുന്ന ആ ഒരു എന്താ പറയുക മേൽപ്പാലം മാത്രം എക്സ്പ്ലോർ ചെയ്യുക. അതിൻ്റെ വർക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഏറ്റവും ഫസ്റ്റ് വീക്ക് അവസാന ഘട്ടത്തിലാണ് ഞായറാഴ്ച കാണിക്കുന്ന വിഷ്വലാണ്. ഓക്കെ, നമ്മളിവിടെ നിങ്ങൾ ഡ്രോൺ ഫ്ലൈ ശരിക്കും ഈ ഒരു സംഗതി എനിക്ക് കണ്ട സമയത്ത്, Thondayad bypass കണ്ട സമയത്ത് വളരെ നീറ്റായിട്ടാണ് ഇതിൻ്റെ പാരലായിട്ട് അവർ മറ്റ് തടസ്സങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എന്താ പറയുക വെൽ വെൽ നീറ്റായിട്ട് ആ ഭാഗങ്ങളൊന്നും അധികം വൃത്തികേടാക്കാത്ത രീതിയിലാണ് സമം അല്ലേ, ഈക്വലായിട്ടൊരു മേൽപ്പാലം ഒരേമാതിരി അത് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തോ അതിന് വന്ന് കയറുന്ന ഭാഗത്തോ തുടങ്ങുന്ന ഭാഗത്തോ പാരലായിട്ട് പാലുണ്ടാക്കുമ്പോഴുള്ള മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ശരിക്കും ഉണ്ടായിട്ടില്ല. അതെനിക്ക് കണ്ട സമയത്ത് തോന്നിയൊരു സംഗതിയാണ്. വിഷ്വൽ കാണുന്ന സമയത്ത് നിങ്ങൾക്കും തോന്നും മേൽപ്പാലം തുടങ്ങുന്ന ഭാഗം ശരിക്കും ഇതാ ഞാൻ ഒട്ടും ഒന്നുകൂടെ പറയണു, ശരിക്കും ഞാൻ സ്ലോലിയാണ് കാണിക്കുന്നത്, വേഗത കൂട്ടുന്നില്ല, വളരെ കുഞ്ഞു വീഡിയോ അതിനെക്കൊണ്ട് അത് കാണുന്ന ആളുകൾക്ക് വിഷ്വൽ മനസ്സിലാവണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്ത ആ ഒരു സ്പീഡ് തന്നെ, അല്ലെങ്കിൽ ഡോൺ മൂവ് ചെയ്ത ആ ഒരു സ്പീഡ് തന്നെയാണ് കാണിക്കുന്നത്. ഡീറ്റെയിൽ പറയുന്നതിനോടൊപ്പം വിഷ്വലൊന്ന് ശ്രദ്ധിച്ചോളൂ. വിഷ്വൽ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പിക്ചർ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പിക്ചറും തൊട്ടം ഒപ്പം വരുന്ന ഒരുപാട് ബിൽഡിങ്ങുകളാണ്. നമ്മൾ വീഡിയോ ഒക്കെ താഴെയൊക്കെ ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്, Thondayad ബൈപ്പാസിൽ ശരിക്ക് ബിൽഡിങ്ങിൻ്റെ പൂരാണ്. ഞാൻ കഴിഞ്ഞ ഹൈലൈറ്റ് മാളിൻ്റെ വീഡിയോ ചെയ്ത സമയത്തൊക്കെ Thondayad ബൈപ്പാസൊക്കെ ഒരുപാട് എക്സ്പാൻഷനാണ്. കോഴിക്കോടിൻ്റെ ടൗണിൻ്റെ വികസനത്തിൽ ഈ ഒരു ഭാഗത്തൊക്കെ കല്യാൺ മാളിൻ്റെ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഈ വിഷ്വലിൽ കാണാം കേട്ടോ. ശരിക്ക് Eham ഡിജിറ്റിൻ്റെ ആ ഒരു ജംഗ്ഷൻ നമുക്കിങ്ങനെ പോവാം. ഞാൻ ആ പറഞ്ഞ സംഗതി നോക്കി എന്ത് നീറ്റായിട്ടാണ് സമത്വം കാണിക്കുന്ന ഈ ഒരു ഓവർ മേൽപ്പാലം ശരിക്ക് പഴയ മേൽപ്പാലത്തോട് വളരെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ അത്രയൊന്നും വൃത്തികേടാക്കാത്ത വളരെ ഈക്വലായിട്ട് നല്ല ഭംഗിയിലാണ് ശരിക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാണ്. ഈ ഭാഗത്ത് കൂടെ പോയ ആളുകൾക്ക് അറിയാൻ പറ്റും. വെൽ നീറ്റ്. ഞാനത് എടുത്ത് പറയണത് എനിക്കൊരു അനുഭവപ്പെട്ട കാര്യം എനിക്കുണ്ട്. Thondayad Bypass ഇഷ്ടപ്പെടുന്ന കാണിക്കാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, എന്നോട് റിക്വസ്റ്റ് ചെയ്ത എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സ്റ്റാർ കെയറിൻ്റെ ഭാഗമാണ്, ഹോസ്പിറ്റലാണ് ലെഫ്റ്റ് സൈഡ് കാണുന്നത്. എല്ലാവർക്കും അറിയാം ഈ ഭാഗത്തിലൊക്കെ വർക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തിനു കാണണമെന്ന് ചോദിച്ചാൽ Thondayad Bypass മാത്രം, Bypass കംപ്ലീറ്റ് കാണിക്കാൻ പറ്റില്ല, Thondayad ബൈപ്പാസിലെ മേൽപ്പാലം മാത്രം എക്സ്പ്ലോർ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ ആ വീഡിയോ ചെയ്ത സമയത്ത് വിട്ടുപോയൊരു ഭാഗമായിരുന്നു. അപ്പം ഇത്രയാണ് ഞാൻ ഈ വീഡിയോ ശരിക്കും നീട്ടി ഫ്ലൈ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ഡ്രോൺ എന്ത് ചെയ്തു, ഒറ്റ നൃത്തം, ഞാൻ നിൽക്കുന്ന ആ ഭാഗത്താണ്, അവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ നൃത്തം എനിക്ക് എന്ത് ചെയ്തിട്ടില്ല കിട്ടിയുള്ളൂ. പിന്നീട് അങ്ങോട്ട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന് അവിടെ പോയിട്ട് വീണ്ടും അങ്ങോട്ട് എന്ത് ചെയ്യണം, ഡ്രോൺ. അപ്പോൾ എനിക്ക് ടൗണിൽ പോകാനുള്ളതുകൊണ്ട് അത് വർക്കൗട്ടായില്ല. തീർച്ചയായിട്ടും വരും ദിവസങ്ങൾ ഇതിൻ്റെ ബാക്കിയും അതിൻ്റെ തൊട്ട് ബാക്കിൽ കാണിക്കേണ്ട സംഗതിയൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം. മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് എനിക്കറിയാം. തുടക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പല ആൾക്കാർ എൻ്റെ സംസാരം കുറക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഓരോ ആളുകൾക്കൊരു നേച്ചറുണ്ട്. എൻ്റെ നേച്ചറും എൻ്റെ ഒരു ശൈലിയിലാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിൽ മിസ്റ്റേക്സ് പറയുമ്പോൾ ഞാനത് ബെറ്ററാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ഒരേ രീതിയിൽ National high way കാണിക്കൽ പോസിബിൾ അല്ല. ഞാൻ നന്നായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ സംസാരം എൻ്റെ ഒരു രീതിയാണ്, കുറക്കണം എന്നൊക്കെ എനിക്ക് പറ്റും. പക്ഷേ എനിക്കതിങ്ങനെ ചെയ്യുമ്പോൾ എനിക്കൊരു കോൺഫിഡൻറ്റ് കിട്ടുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് ഞാൻ എൻ്റെ ഏറ്റവും മേലെ റിട്ടേൺ വരുന്ന സമയത്ത്, ഡോൺ മടങ്ങി വരുന്ന സമയത്ത് ആ ഒരു നമ്മുടെ National high way അറുപത്താറിൻ്റെ Thondayad ബൈപ്പാസിൻ്റെ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ഈ ഒരു ഭാഗം ഇതിൽ ആഡ് ചെയ്തത്. എൻ്റെ അപ്പം ഇത്രയും ഭാഗങ്ങളാണ് Thondayad Bypass എന്ന് കാണിക്കുന്ന ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ വളരെ കുഞ്ഞാണ്. ഇതിൻ്റെ ബാക്കിയും മുൻപും ഇനി വരുന്ന വീഡിയോകൾ ഞാൻ ഏറ്റവും ലൂ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അവസാനിക്കുന്നത്, ഞാൻ നിന്ന ഭാഗം ശരിക്കും കാണാം. ഇവിടെ നിന്നിട്ടാണ് ഞാനത് ഷൂട്ട് ചെയ്തത്. അതിൽ കൂടുതൽ സിഗ്നൽ സ്ട്രെങ്ത് കിട്ടുന്നില്ല. ഡ്രോൺ ഒറ്റ ഇതിലാണ്ട് പറക്കാനുള്ള സ്ട്രെങ്ത് കിട്ടുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി. ഒരു big thank you, thank you all of you. Bye.